ഇതിലൊക്കെ വരുന്നിടത്തിലൊക്കെ ഇങ്ങനെ കാണും. ഇല്ലെങ്കിൽ അമ്മ വന്നാലേ ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുക്കും. കാണാനേ താല്പര്യമില്ല ഒന്നും അതിനെക്കുറിച്ച്.
ചേച്ചി ബഹ്റൈനിൽ പോയ സമയത്ത് ഇവിടെ ബിഷപ്പ് കേസ് കൊടുത്തു, അതുപോലെ തന്നെ ആ അതുപോലെ തന്നെ.
ഏതാ നോബിൾ ഫിലിപ്പ് അമ്പലവേലി.
അപ്പൊ നമ്മുടെ തെന്നിന്ത്യ താരം നമ്മുടെ രേണുസുധി അങ്ങ് ബഹ്റൈന്ന് ഇപ്പൊ ലാൻഡ് ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്നാല് ദിവസമായി വന്നേച്ച്. അപ്പം ഈ സോഷ്യൽ ഈ ഓൺലൈൻ മീഡിയക്കാർ എങ്ങനെ ഇത്ര കറക്റ്റ് ആയിട്ട് ഇവളെ ഫോക്കസ് ചെയ്ത് വരുന്നു എന്ന് അറിയത്തില്ല. അറിയത്തില്ലായിരിക്കും, അല്ലാതെ പി ആർ വർക്കാണ്. ഇവള് നേരത്തെ വിളിച്ചു പറയാം, ആ അളിയാ ഞാൻ ഇന്ന സമയത്ത് ഇന്നടുത്ത് വെത്തും, നിങ്ങൾ ആ ക്യാമറയും കുറെ ചോദ്യങ്ങളുമായിട്ട് എന്റെ അടുത്ത് വരണം. ചോദ്യങ്ങളും വിളിച്ചു കൊടുക്കും കേട്ടോ, ചോദ്യങ്ങൾ വിട്ടു കൊടുക്കും. ആ ഇന്ന സമയത്ത് നിങ്ങൾ വരണം, എനിക്ക് കുറച്ച് ബൈറ്റ്സ് തരാണ്ട്. ഇപ്പൊ നമ്മുടെ വിവാദം കത്തി നിൽക്കുവാണല്ലോ, എന്ത് നമ്മുടെ വക്കീൽ നോട്ടീസ് വന്നത്, അതിനെക്കുറിച്ച് എനിക്ക് രണ്ട് വിലസാനുണ്ട്, നിങ്ങൾക്കൊരു ടു മില്യൺ അടിക്കുന്ന ഒരു കേസിട്ടാണ് അളിയ വായോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് നിൽക്കും. അപ്പൊ പാതിരാത്രി ആണെങ്കിലും വേണ്ടില്ല, ഏത് ഇതാണെങ്കിലും വേണ്ടിയില്ല, ഈ ഓൺലൈൻ മീഡിയക്കാരെല്ലാം കൂടെ അരച്ചു കെട്ടി ഇവള് വരുന്നത് സെലിബ്രിറ്റി ആണല്ലോ. അപ്പൊ സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്നിട്ട് കുറച്ച് ബൈറ്റ്സ് കിട്ടുമെന്ന് കരുതിയിട്ട് ഇവന്മാരെല്ലാം പോകും. എന്തെങ്കിലും ഇവളോട് കൊണസ്റ്റ് ചോദ്യം ചോദിക്കും, അവൾ അതിനേക്കാളും കൊണസ്റ്റുള്ള ഉത്തരം പറയും, അത് ഇൻസ്റ്റാഗ്രാമിൽ ഇടും, നമ്മളെ പോലുള്ളവർ എടുത്തിട്ട് അതെടുത്തിട്ട് റിയാക്ട് ചെയ്യും, അവർക്ക് റീച്ച് ആവും. അതാണ് മെയിൻ ആയിട്ട് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇവള് ബഹ്റൈനിൽ നിന്ന് എഴുന്നള്ളിയപ്പോഴത്തേക്ക് ഇവള് ഏതാണ്ട് വലിയ ഒരു എന്താ ഒരു രംഭയോ തിലോത്തമയാണെന്നാണ് ഇവിടെ വിചാരം. പക്ഷെ ഇവിടെ ഒന്നുമല്ല, ഞാൻ ബോഡി ഷെയിം ചെയ്യുകയല്ല, അവിടെ മുഖത്തോട്ട് നോക്കിയിട്ടുണ്ട് കറക്റ്റ് ആയിട്ട് അറിയാം, ഒരു പത്തറുപത് അമ്പത് വയസ്സിന് മുകളിലുള്ള ഒരു കിളവി മേക്കപ്പ് ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലത്തെ ഒരു ഫീലാണ് എനിക്ക് പേഴ്സണലി കിട്ടാ കിട്ടുന്നത്. നേരത്തെയൊക്കെ പിന്നെയും കൊള്ളുമായിരുന്നു തോന്നി, ഇപ്പൊ ഒട്ടും ഈ ചുക്കി ചുളിഞ്ഞ് എനിക്കറിയത്തില്ല എന്തൊരു കോലമാണെന്ന്. അതിന്റെ ഇടയ്ക്ക് ഈ കുട്ടി നിക്കറും ഉടുപ്പും എപ്പോ നോക്കിയാലും കുറച്ച് ഭയങ്കര മോഡേണായി മോഡേണായി എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ തോന്നുന്നു. കാരണം ഇപ്പോഴത്തെ ഒരുമാതിരി നയൻറ്റീൻ കിഡ്സ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലാവരും മോഡേൺ തന്നെയാണ്. പക്ഷെ അവര് ചെറുപ്പനാൾ മുതൽ ഇങ്ങനെ മോഡേൺ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് അവർക്ക് കാര്യം എക്സ്പോസ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും അവർ അങ്ങനെ മോഡേൺ ആയിട്ട് നടക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പൊ ഇവളെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ മോഡേൺ ആണ് മോഡേൺ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഡ്രസ്സ് ധരിച്ചുകൊണ്ട് നടക്കുന്ന പോലെ. പക്ഷെ മഹാ ബോ ബോറാണ്. വല്ലപ്പോഴും ഒക്കെ ആണെങ്കിൽ വസ്ത്രധാരണമാണ്, അത് അവരവരുടെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഈ കൂട്ടത്തിൽ എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമുക്ക് കം ടു the point, നമ്മുടെ നോട്ടീസ് ആണ് പ്രധാനം. അപ്പൊ അവള് നോട്ടീസിനെ കുറിച്ച് ഒരു ബൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കിച്ചും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. കിച്ചു നൈസായിട്ട് അതിലും താങ്ങിയിട്ടൊക്കെ ഉണ്ട് അതില്. അപ്പൊ അതൊക്കെ അവർ അവർ തമ്മിൽ തീർത്തോളും. പിന്നെ അത് അങ്ങനെ കുറെ അധികം കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പറയാനുണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, comment, subscribe, hype hype നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യണം. ഇപ്പൊ തന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കാരണം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത് മറന്നു പോകും, അടുത്ത വീഡിയോ വരും, സ്കിപ്പ് ആയി പോകും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം.
ഭൂമി തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ അച്ഛനൊരു നോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ വീട്ടിൽ തിരിച്ചു കൊടുക്കേണ്ടത് ഞാനല്ല, തിരിച്ചു കൊടുക്കുന്നത് കൊടുക്കേണ്ടവരില്ല, എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി ഞാനൊന്നും അറിഞ്ഞില്ല. ഇനിയിപ്പം വന്നിട്ട് വേണം അതിനെപ്പറ്റി വിശദമായിട്ട് അന്വേഷിക്ക കേൾക്കാൻ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സത്യമായിട്ട് അറിഞ്ഞില്ല. വിവാദം നടക്കുന്നെന്ന് അറിഞ്ഞു, പക്ഷെ ആയി പക്ഷെ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല, ഒന്നും അറിഞ്ഞില്ല സത്യമായിട്ട്.
നാണം ഉളുപ്പുണ്ടോ? പിന്നെ നീ എന്നാ കിഴങ്ങത്തരം പറയാനാണ് പല പല മീഡിയാസിന് മുന്നിൽ എനിക്ക് കിട്ടിയ വീടിന് അങ്ങനെ ചോർച്ചയുണ്ട്, എന്റെ വീട് ഇളകി പോന്ന് നിന്റെ തന്തയായിട്ടുള്ള അങ്ങനെ പറഞ്ഞ തങ്കച്ചൻ അങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഭിത്തികളെല്ലാം ചൊരണ്ടി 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 ഞങ്ങളെ കാണിച്ചത്? നിന്റെയൊക്കെ തലയ്ക്ക് ഓളമാണോ? ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോ ഇങ്ങനെ ഒരു അച്ഛൻ ഇങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചപ്പോഴത്തേക്ക് നിനക്ക് അയ്യോ ഞാനൊന്നിനുമില്ല, എന്റെ പേരിലല്ലേ തന്നത്, എന്റെ പേരിലൊന്നും അല്ലല്ലോ തന്നത്, അപ്പൊ ഞാനാണ് അതിനകത്തൊന്ന് ഇറങ്ങി കൊടുക്കേണ്ടത്, അതിന് ഉത്തരവാദിത്തം പറയേണ്ടത് കിച്ചുവാണ് എന്നാണ് പറയുന്നത്. ഇത്ര നാൾ ഇവിടെ വായിക്കാത്തൊന്നും മൊഴിഞ്ഞോണ്ടിരുന്നത് ഇങ്ങനെയല്ല, അത് എന്റെ മകൻ ഋതപ്പനും കൂടെ അവകാശപ്പെട്ടതാണ് അവകാശപ്പെട്ടതാണ് അതുകൊണ്ട് ഞാൻ അതിനകത്ത് താമസിക്കുന്നത് പറയാണ്ട് എടി അങ്ങനെ നിനക്ക് അങ്ങനെ നിനക്ക് തുടക്കം മുതലേ ബോധ്യമുണ്ടായിരുന്നെങ്കിൽ ഈ ഈ നിന്റെ സ്ഥലത്ത് വീട് തുടങ്ങിയ എല്ലാ വസ്തുക്കൾക്കും ഡാമേജ് വന്നപ്പോ നീ ആദ്യമേ സംസാരിക്കേണ്ടത് കിച്ചുവായിട്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഒരു ലീഗലായിട്ട് ഒരു മൂവ് നടത്തിയപ്പോഴത്തേക്ക് അവള് എനിക്കൊന്നും അറിയത്തില്ല, നിനക്ക് നാണം ഉളുപ്പുണ്ടോ? ഈ റിയാക്ട് ചെയ്ത് നമ്മൾ തന്നെ നാണിച്ച് തല താഴ്ത്തുവാണ് ഇവളോട് ചോദിച്ച് ചോദിച്ച്. ഈ ഇത് പൊട്ടനും നമ്മൾ എന്താണ് പൊട്ടന്റെ നേരെ ശംഖ് ഊതുകയെന്ന് പറയത്തില്ല, അതേ സെയിം എഫക്റ്റ് ആണ് ഈ നമ്മൾ ഈ വീഡിയോ ചെയ്തോണ്ടിരിക്കുന്നത്. ഇവക്ക് യാതൊരു കുലുക്കവും ഇല്ല. ഇവക്ക് ഇവക്ക് കുരു പൊട്ടി. എപ്പോഴാണെന്നറിയോ, കിച്ചു ഇന്നാളെ ഒരു ദിവസം ഒരു ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട് തന്നവരോട് ഞാൻ എന്ത് നന്ദിയും കടപ്പാട് കൊണ്ട് അവരോട് നമ്മൾ നന്ദി ചെയ്യണം. അത് നിങ്ങളെല്ലാം കണ്ടതാണല്ലോ, ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്ദി അവരോട് എന്നുമുണ്ട്, നമ്മളുടെ വീടിന് എന്തെങ്കിലും ഇഷ്യൂ കുറ്റങ്ങളുണ്ടെങ്കിൽ അത് നമ്മളാണ് പരിഹരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എന്റെ പേർക്കാണ് തന്നതെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റും കൂടെ അവിടെ കിച്ചു പറഞ്ഞു വെച്ചു. അവിടെയാണ് ഇവക്ക് കുരു പൊട്ടിയത്. അപ്പൊ അവള് ബദലായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുള്ളത് എങ്ങനെയാണ്, ഇത് കിച്ചുവിന് മാത്രമല്ല എന്റെ മകൻ ഋതപ്പനും കൂടെ അവകാശപ്പെട്ടാണ്, ആ കുട്ടിക്ക് എന്നാണോ പതിനെട്ട് വയസ്സാകുന്നത്, അപ്പൊ ഞാൻ എന്താണ് ഇറങ്ങാം, ഇത് ക്രയവിക്രയം അതിന് മുമ്പാകെ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ അപ്പൊ അവർക്ക് കുരുപൊട്ടി. ഇപ്പൊ ഇവക്ക് സന്തോഷമാണ്, കാരണം ഈ വീട് പോയാലും കിച്ചു അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ട് ഇവക്ക് സന്തോഷമാണ്. ഇവളൊന്നും ശരിക്കും പെറ്റമ്മ മാത്രമേ മക്കളെ പെറ്റമ്മയാവുള്ളൂ, വളർത്തമ്മയും പോറ്റമ്മയും ഒരിക്കലും ഒരു പെറ്റമ്മയാകത്തില്ല. അങ്ങനെ ഒരു പോയിന്റ് വൺ എങ്ങാണ്ട് കുറച്ച് ആൾക്കാരുണ്ട് പോറ്റമ്മയെ പോറ്റ പെറ്റമ്മയേക്കാൾ നല്ലൊരു പോറ്റമ്മ പോയിന്റ് വൺ പെർസെന്റേജ് എങ്ങാനും ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ ഒരിക്കലും പെറ്റമ്മ ഒരു പോറ്റമ്മ ഒരിക്കലും പെറ്റമ്മയാവത്തില്ല. ഇവക്ക് നല്ല കുശുമ്പുണ്ട്. അപ്പം ഇതിനെ എതിരായിട്ട് എന്താണ് കിച്ചു ഒരു മറുപടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കിച്ചു പറയുന്നത് മഹാമണ്ടത്തരമാണ്. എന്റെ പൊന്നു കൊച്ചു, നിനക്ക് കുറച്ചെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഈ വറ്റകളെ പിടിച്ച് ഇറക്കി വിടണം, അതായിരിക്കും നിനക്ക് ഭാവിയിൽ ഫ്യൂച്ചറിൽ നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം എങ്ങനെ കോഞ്ഞാട്ടയാകാം എന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് അവതാരങ്ങളാണ് ഈ രേണും രേണുവിന്റെ ഫാമിലി പ്ലസ് തങ്കച്ചനും. അത് നിനക്ക് ഇനിയെങ്കിലും മനസ്സിലാകാ മനസ്സിലായാൽ നിനക്ക് കൊള്ളാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഓരോ ആറ്റിറ്റ്യൂഡ് എടുത്ത് നോക്കിയാലും നിന്നെ നന്നാക്കണമെന്ന് ഉള്ളതല്ല, നിന്നെ നിന്റെ തന്തയും വിട്ടേച്ച് ഇവക്ക് എങ്ങനെ നന്നാക്കാം, നിങ്ങളെ വളമാക്കിക്കൊണ്ട് ഇവക്ക് എങ്ങനെ ഉയരാമെന്നാണ് ഇവള് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിനക്കൊക്കെ എന്തെങ്കിലും ബോധ്യം വരുന്ന കാലം വരുമ്പോഴത്തേക്ക് നിന്റെ കാൽച്ചോട്ടിൽ നിന്ന് നിനക്ക് കിട്ടാനുള്ള എല്ലാം ഒലിച്ചു പോയിരിക്കും. ഇപ്പൊ ഈ കിട്ടുന്ന ഈ ഈ വീടും സ്ഥലവും പോയാലും ഒന്നും നടക്കാനൊന്നുമില്ല. പിന്നെ ഇത് അങ്ങനെ വലിയ വലിയ ഇഷ്യൂസ് ഉണ്ടാവും ചോദിച്ചാൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആഞ്ഞ് പരിശ്രമിച്ചാൽ ഈ സ്ഥലം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. പിന്നെ ഇപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിറോസിക്ക ഫിറോസിക്കയെ കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ ഞാൻ ഈ വീടുമായിട്ട് സംബന്ധിച്ച് എന്തൊരു പ്രശ്നം ഉണ്ടായാലും ഞാൻ അന്നേരം ഇദ്ദേഹത്തെ വിളിച്ച് ചോദിക്കുന്നതാണ്, എന്താണ് പ്രശ്നം എന്താണ് പ്രശ്നം. അപ്പം ഉടനടി മറുപടി തരുന്ന ഒരു വ്യക്തിയാണ് ഫിറോസിക്ക. പക്ഷെ ഈ ഇതാണ് കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു ഫിറോസിക്ക. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഒരു നിയമ നടപടിയായിട്ട് പോയി ഈ സ്ഥലം വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഒരു വീട് വെച്ചിട്ടുണ്ട്, ആ വീട് ഞാൻ എന്ത് ചെയ്യണം, തല്ലി പൊട്ടിച്ച് എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എടോ ഈ ഫിറോസിക്ക തന്നെയല്ലേ വന്നിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത് പറ്റത്തില്ല പറ്റത്തില്ല, എന്നെ സൈബർ ബുള്ളിംഗ് ആണ് സൈബർ ബുള്ളിംഗ് ആണ്, അതങ്ങ് ഇടിച്ചു പൊളിച്ച് കളഞ്ഞേക്ക്, ഇവർക്കും അത് തന്നെയാണ് ആവശ്യം. അപ്പൊ അതൊക്കെ ഇങ്ങനെയാണ് ഇദ്ദേഹം പറയുന്നത്, എനിക്കത് പറ്റത്തില്ല, സമ്മാനം കൊടുത്ത വസ്തുക്കൾ ഒരിക്കലും എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, അത് യോജിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാ പിന്നെ എല്ലാരും തുടക്കത്തിൽ ഇതിനകത്ത് ഇറങ്ങില്ലായിരുന്നു, മിണ്ടാതിരിക്കണമായിരുന്നു. മറുനാടൻ രണ്ട് വീഡിയോ ഇട്ടിട്ട് ആ വഴിക്ക് പോയ പോലെ ഫിറോസുകയും പോകണമായിരുന്നു. അല്ലാണ്ട് ഇതിന് വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പ്ലനേഷൻ കൊടുത്ത് എക്സ്പ്ലനേഷൻ കൊടുത്ത് ഇരിക്കില്ലായിരുന്നു. പിന്നെ എയർപോർട്ടിൽ വന്നതിന് ശേഷം ഇവിടെ കുറച്ച് പ്രഹാസമുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
ത്രില്ലല്ലേ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ വളർച്ച ഉണ്ടാവുള്ളൂ.
അത് സത്യം. കാരണം പണ്ടൊക്കെ കുഞ്ചാക്കോ ബോബനും എന്താ പറയാ ശാലിനി ചേച്ചിക്കൊക്കെ, ചാക്കോച്ചനും ശാലിനി ചേച്ചിക്കൊക്കെ ചെറിയ എന്തെങ്കിലും ഒരു ഗോസിപ്പ് മതിയാണ്, എന്തെങ്കിലുമൊക്കെ ഗോസിപ്പ് കേട്ടാൽ മതി പഴയ നടന്മാർക്കും നടിമാർക്കും. ഇപ്പൊ ഈ സോഷ്യൽ മാലയുള്ള സി അല്ലേ, ഇത് കപ്പലണ്ടിയാ, ഇത് കപ്പലണ്ടിയാണ്.
സി ഫോർ സി ഫോർ ആ കപ്പലണ്ടിയിലെ
ഡയമണ്ട് ആണോ? ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെ എഴുതിക്കോ. വില കൂടിയ ഡയമണ്ട് കിട്ടുന്നുണ്ട്.
രേണു അങ്ങോട്ട് കൂടെ.
കപ്പലണ്ടിയാണോ കശുവണ്ടിയാണോ? ക്യാഷ് നട്ട്.
ആരുവാ നീ? ആരുവാന്നാണ് നിന്റെ വിചാരം? നീ ഒരു പുല്ലും തേങ്ങയല്ല. അവള് നല്ല കൊമ്പത്തെ ആളാണ്. എനിക്കിത് കാണുമ്പോ എന്റെ പൊന്ന് പ്രഷർ എനിക്കങ്ങ് ചൊറിഞ്ഞു കയറി. ഇവള് പറയുന്നത് നമുക്കേതാണ്ടോ കുരു പൊട്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇവള് ഇവിടെ ഈ ഉയർച്ചയ്ക്കുള്ള എന്താണെന്ന് പറയുന്നത്, എന്താ ഇവളൊരു ഡയലോഗ് പറയുമായിരുന്നു, അസൂയാണ്. അസൂയ. ഇവളെ കണ്ടിട്ട് എന്തിനാ അസൂയപ്പെടണം? ഇതുപോലത്തെ നാറി കൊഴുത്ത് സെലിബ്രേറ്റ് ആവുന്നതിന് ഭേദം നമ്മളെ പത്ത് പേരെ അറിയാതെ നമ്മൾ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതല്ലേ. ഇവൾക്ക് അസൂയ അസൂയ എന്നാണ് ഇവള് പറയുന്നത്. അപ്പം ഒരു അസൂയയില്ല. ഇപ്പൊ ഇവള് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, എന്താണ് ഏതോ ഒരു ഒരുത്തൻ ചോദിക്കുന്നുണ്ട് എന്നെ കഴുത്തിലിട്ടേക്കുന്ന സി ആണോ? അപ്പൊ അവൾ പറയുന്നത് ക്യാഷ്നട്ട് ആണ്. സി എന്നുള്ള ഒരു അക്ഷരം മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ പേരുണ്ടോ, സി കുട്ടി പേരുണ്ടോ? ഇവൾ ഇട്ട് കൊടുക്കുവാണ് ഓരോരോ കാര്യങ്ങളും നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരാൻ വേണ്ടി ഇട്ട് കൊടുക്കുവാണ്. ഒരു നാണവും ഒരു ഉളുപ്പും ഇല്ലാത്ത ഒരുത്തി എന്ന് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് അവള് അണിഞ്ഞൊരുങ്ങി ഒരു സെലിബ്രേറ്റ് ചെയ്യണം, ഞാൻ സെലിബ്രേറ്റ് ചെയ്യണം. നമുക്ക് പണ്ടൊരു സിനിമയില്ലേ, ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാണ് കുഞ്ഞിക്കുന്നാത്ത് പറയുന്ന പോലെ, ആ സെയിം അവസ്ഥയാണ് ഇവിടെ. അപ്പൊ ഇവള് അണിഞ്ഞൊരുങ്ങിയിട്ട് ഇവൾ ഇവളെ തന്നെ പൂഴ്ത്തിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കാം. കിച്ചുവിന്റെ വീഡിയോ വെക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ വെക്കാം. അപ്പൊ അതും കൂടെ കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കാം.
പറയുന്നുണ്ട്.
എന്ത് കേസ്? അതാണ് കേസ്.
അ- അല്ല, അത് ആ, അതിന് നഷ്ടപരിഹാരം ചോദിക്കും.
അതുകൊണ്ടാണോ?
അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്ന ആ, ഇഷ്ടദാനമായി ഇഷ്ട ആ, കിച്ചുവിനും ആ, ഇളയ മോനും കൊടുത്ത, അല്ലല്ല, കിച്ചുവിനും ഇളയ മോനും കൊടു അല്ല ചേച്ചി, ഒരു മിനിറ്റ്, കിച്ചുവിനും ഇളയ മോനും കൊടുത്ത ആ, ഇഷ്ടദാനം അത് തിരികെ മേടി.
ആ ആർക്കാ തന്നെ? ആർക്കെന്നാ അത് എനിക്കാണോ തരേണ്ടത്? അപ്പൊ ഞാൻ അതിനകത്ത് എന്താണ് പ്രശ്നം?
ആരെങ്കിലും എയർപോർട്ട് കണ്ടിട്ടുണ്ടോ? എയർപോർട്ട് കാണാത്തവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ ഈ രേണുസുധി കുറ്റം പറയുന്ന മനുഷ്യരൊന്നും എയർപോർട്ട് പോലും കണ്ടിട്ടില്ലാത്തവരാണ്. രേണുസുധി മാത്രമേ എയർപോർട്ട് കണ്ടിട്ടുള്ളൂ, അതറിയോ നിങ്ങൾക്ക്? ഇനി എയർപോർട്ട് കണ്ടിട്ട് വേണം ഈ രേണുസുധിയെ കുറിച്ച് എന്തെങ്കിലും പറയാൻ. അല്ലാത്തവരൊന്നും രേണുസുധി ഒരക്ഷരം പറഞ്ഞു പോയേക്കില്ല, മനസ്സിലായല്ലോ? എയർപോർട്ട് കണ്ടിട്ട് വന്നവർ മാത്രം രേണുസുധിയെ എന്തെങ്കിലും പറഞ്ഞാൽ മതി എന്നാണ് പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത്.
സി ഫോർ സി ഫോർ
മാലയുള്ള സി അല്ലേ, ഇത് കപ്പലണ്ടിയാ, ഇത് കപ്പലണ്ടിയാണ്.
ആ കപ്പലണ്ടിയിലെ പുതിയതാണോ?
ഡയമണ്ട് ആണോടാ? ഓക്കെ ഗൈസ്, അങ്ങനെ എഴുതിക്കോ. വില കൂടിയ ഡയമണ്ട് കിട്ടുന്നുണ്ട്.
രേണു അങ്ങോട്ട് കൂടെ.
കപ്പലണ്ടിയാണോ കശുവണ്ടിയാണോ? ക്യാഷ് നട്ട്.
ഇതൊക്കെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു നോട്ടീസ് ആണ്, ജസ്റ്റ് that's all. ഒരു പേപ്പർ, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ
ബ്രോ, അതുൽ ബ്രോ പൊട്ട.
കാര്യങ്ങളൊക്കെ പറയുന്ന അസൂയാണ് ഇവിടെ, അല്ലാതെ ഇവിടെ നാക്കിന്റെ ഗുണം കൊണ്ടല്ല. ഇവളന്ന് ആ എയർപോർട്ടിൽ വന്ന് ആ ഒരു വീഡിയോ വന്നപ്പോ തന്നെ ഞാൻ കറക്റ്റ് ആയിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ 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 തന്തയുടെ വെട്ടടി നീളമുള്ള നാക്കും അഹങ്കാരമാണ് എല്ലാത്തിനും കാരണം. ഒരു അസൂയം കൊണ്ടും അല്ല മോളെ, നിന്റെ നാക്കാണ് എല്ലാത്തിനും കാരണം. നിന്റെ അഹങ്കാരം കൊണ്ടാണ് എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അല്ല നിന്നെ കണ്ടിട്ട് എന്നാ തേങ്ങ അസൂയ വെക്കാനാണ്. അതുപോലെ തന്നെ കിച്ചു, കിച്ചുവിന്റെ വീഡിയോ കാണുവാണെങ്കിൽ ഇവിടെ വെക്കാൻ കൊടുക്കുക. അപ്പൊ അതിനുള്ള മറുപടി എന്ന് വെച്ചാൽ കിച്ചു കാണിക്കുന്ന മഹാ മണ്ടത്തരാണ്, മോശമാണ്. അറിഞ്ഞ് പെരുമാറുക, അറിഞ്ഞ് മകനെ നീ പെരുമാറുക, അതായിരിക്കും നിനക്ക് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ വെട്ടിക്കളയേണ്ട വാഴയാണെങ്കിൽ വെട്ടി തന്നെ കളയണം. അത് അല്ലെങ്കിൽ പെരയ്ക്ക് മുകളിൽ ചാഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തന്നെ പണിയാവും എന്ന് മാത്രമേ പറയാവുള്ളൂ. പിന്നെ നോട്ടീസ് നിന്റെ പേര് ഉൾപ്പെടുത്തിയത് കാരണം എന്താ വെച്ചാൽ നിന്റെ ഋതപ്പന്റെയും പേരിലാണ് ആ വസ്തു എഴുതിയത്. അപ്പൊ ലീഗലി മൂവ് ചെയ്യുമ്പോഴത്തേക്ക് എന്നാണ് നിന്റെ പേരിൽ നോട്ടീസ് വിട്ടേ പറ്റുള്ളൂ. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇതിങ്ങനെ വന്നേക്കുന്നത്. അതിന്റെ അതിന്റെ ഒരു കാരണത്താൽ അറിയാവുന്ന ഒരു വക്കീലിനോട് ചോദിച്ച് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ സോഷ്യൽ മീഡിയ വന്നിട്ട് വളവളാന്ന രേണുവിന്റെ അതേ പാത തുടരുകയാണെങ്കിൽ പൊന്നു മോനെ നീയും ഏറിൽ കയറും നാറും അങ്ങേയറ്റം നാറും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ശ്രദ്ധിക്കുക. ബൈ.